നമ്മുടെ സീരിയൽ നായികമാർക്ക് ശബ്ദം കൊടുക്കുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെ കുറിച്ചുള്ള വീഡിയോയാണിത്. ഏതൊരു നടീനടന്മാരുടെയും അഭിനയത്തിനൊപ്പം പ്രാധാന്യമുള്ളതാണ് അവരുടെ ശബ്ദവും. അങ്ങനെ നല്ല രീതിയിൽ ശബ്ദം കൊടുക്കുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സാന്ത്വനത്തിലെ സാവിത്രി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ദിവ്യ അഭിനയത്തിലുപരി നല്ലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ദിവ്യ ആർക്കൊക്കെയാണ് ശബ്ദം നൽകുന്നതെന്ന് നോക്കാം. അമ്മയറിയാതെ സീരിയൽ നീരജ മഹാദേവൻ, കുടുംബവിളക്ക് സീരിയൽ വേദിക, പാടാത്ത പൈങ്കിളി സീരിയൽ സ്വപ്ന, മൗനരാഗം സീരിയൽ രൂപ. അടുത്തത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ദേവി ആർക്കൊക്കെയാണ് ശബ്ദം നൽകുന്നത് നോക്കാം. കുടുംബവിളക്ക് സീരിയൽ സുമിത്ര, മൗനരാഗം സീരിയൽ ദീപ, അമ്മയറിയാതെ serial Aleena Peter, Santhwanam serial Devi. Dubbing artist Parvathy Prakash ആർക്കൊക്കെയാണ് ശബ്ദം നൽകുന്നത് നോക്കാം. ഇന്ദുലേഖ സീരിയൽ ഇന്ദു, അമ്മയറിയാതെ serial Aparna, Kudumbavilakku serial Ananya, Santhwanam serial Anjali, Pournami Thinkal serial Pournami, Padatha Painkili serial Kanmani, Thinkal Kalaman serial Keerthy. Dubbing artist Devayani ആർക്കൊക്കെയാണ് ശബ്ദം നൽകുന്നത് നോക്കാം. സാന്ത്വനം സീരിയൽ അപർണ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.